ഏശയ്യാ പ്രവാചകന്റെ പുസ്തകം 41-ാം അധ്യായം 10-ാം വാക്യത്തിൽ നമ്മൾ ഇങ്ങനെ വായിക്കുന്നു: ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്. സംഭ്രമിക്കേണ്ട, ഞാനാണ് നിന്റെ ദൈവം. ഞാൻ നിന്നെ ശക്തിപ്പെടുത്തുകയും സഹായിക്കുകയും ചെയ്യും. എന്റെ വിജയകരമായ വലത്തുകരം നിന്നെ താങ്ങി നിർത്തും. ഏശയ്യാ പ്രവാചകൻ ഉത്ഥിതനായ ഈശോയുടെ അഭിഷേക വചനങ്ങൾ പറയുകയാണ്. പ്രിയപ്പെട്ട സഹോദരരെ, ഉത്ഥിതനായ ഈശോ നമ്മളോട് പറയുന്ന വാഗ്ദാനം ഇതാണ്: ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്. നീ സംഭ്രമിക്കേണ്ട, ഞാൻ നിന്റെ ദൈവമാണ്. നിന്റെ വലതുകരം ഞാൻ പിടിച്ചിരിക്കുന്നു. ഞാൻ വിജയിച്ചവനാകയാൽ നിന്നെയും ഞാൻ നിന്റെ ജീവിതത്തിൽ വിജയിപ്പിക്കും. പ്രിയപ്പെട്ട സഹോദരരെ, ഉത്ഥിതനായ യേശുവിൻ്റെ സ്ഥൈര്യത്തിൻ്റെ ധൈര്യത്തിൻ്റെ അഭിഷേകം എല്ലാവർക്കും ലഭിക്കുമാറാകട്ടെ. സർവശക്തനായ ദൈവം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ത്രിത്വൈക ദൈവത്തിൻ്റെ അഭിഷേകം ഉത്ഥിതനായ ക്രിസ്തുവിൻ്റെ അഭിഷേകമായി നിങ്ങളിലേക്ക് ഇറങ്ങി വരുമാറാകട്ടെ. ആമേൻ.